ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇവിടെ തന്നെ മത്തിയാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇത് വാഴയിലൊക്കെ വെച്ചിട്ടാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലി നമ്മുടെ ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പച്ചമുളക്, പിന്നെ ഒരു 4 ചെറിയുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. ഞാനിവിടെ വലുതായതുകൊണ്ട് ഒരു അരമുറി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ മത്തിയിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ, ആവശ്യത്തിനുള്ള ഉപ്പ്. അതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എരിവാണെങ്കിൽ പച്ചമുളകും അതുപോലെ കുരുമുളകും കുറച്ചധികം ഇട്ട് കൊടുക്കാം. കുരുമുളകില്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടിയെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്കിങ്ങനെ വെക്കാം. അപ്പോൾ ഇവിടെ അതുപോലെ ചെറുനാരങ്ങ നീരില്ലെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതി. നല്ല ടേസ്റ്റാണ് ഈ കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് വരുമ്പം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ചെറിയ പീസ് വാഴയില വെച്ച് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് ഈ വാഴയില വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. നാട്ടിലുള്ളവർക്ക് എന്തായാലും ഈ വാഴയില കിട്ടാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല, ഈസി ആയിട്ട് കിട്ടും. പക്ഷെ ഇവിടെ ചിലപ്പോൾ പോയാൽ ഇതുപോലത്തെ വാഴയിലാണ് കിട്ടല്, ഫ്രഷ് ആയിട്ടുള്ളതൊന്നും കിട്ടാറില്ല. അത് നിങ്ങൾക്ക് ഈ പാനിൽ fish fry ചെയ്യുന്ന സമയത്ത് പാനിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടും ഇങ്ങനെ ചെയ്താൽ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് മത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം കൂടി അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് മറ്റേ ഭാഗം കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിതന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ മത്തിയെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പികളൊക്കെ ആയി വരാം. Thank you.